Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം. അല്ലയോ ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ, വെള്ളത്തിന് വരുവീൻ, വന്ന് വാങ്ങി തിന്നുവീൻ. നിങ്ങൾ വന്ന് ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവീൻ. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ കർത്താവ് ഇങ്ങനെ പറയുകയാണ്, ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ നിങ്ങൾ വരണം. ഹല്ലേലൂയ. ആമേൻ. കർത്താവ് പറയുന്നത് ഏവർക്കും കടന്നു വരാം. ജാതി വർഗ വർണ്ണവർഗ വ്യത്യാസമില്ലാതെ, രാജ്യവ്യത്യാസമില്ലാതെ, ഭാഷാ വ്യത്യാസമില്ലാതെ ഏവർക്കും കടന്നു വരാൻ കഴിയുന്ന ഒരു ഇടമുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ സന്നിധിയാ, ജീവനുള്ള ദൈവത്തിന്റെ സന്നിധിയാ. ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ സന്നിധിയാ. ഹല്ലേലൂയ. ദാഹിക്കുന്ന ഏവർക്കും കടന്നു വരാൻ കഴിയും. ഇവിടെ ദാഹം എന്തിനെയാണ്, എന്താണ് ദാഹമെന്ന് പറയുന്നത്? അവിടെ ഹല്ലേലൂയ ആമേൻ വിടുവിക്കപ്പെടാൻ ആഗ്രഹമുണ്ട്, രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്, തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിൽ നിന്നൊരു വിടുതൽ ആഗ്രഹമുണ്ട്. പക്ഷേ എന്തു ചെയ്യണമെന്ന് അറിയില്ല, എവിടെ എനിക്ക് തൃപ്തി വരും എനിക്ക് അറി അതറിയില്ല. ഹല്ലേലൂയ. ഈ ലോകത്തിലെ പല കാര്യങ്ങളും ചെയ്തു നോക്കിയിട്ടും ആമേൻ സമാധാനമോ സന്തോഷമോ ദാഹം ഹല്ലേലൂയ ശമിപ്പിക്കുന്നതൊന്നും ലഭിക്കാതിരിക്കുന്ന അവസ്ഥ. ആമേൻ. ആ ദാഹിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ, ദാഹിച്ച് വലയുന്ന അവസ്ഥ. അങ്ങനെ ദാഹിക്കുന്ന അവരോട്, ഓരോ വ്യക്തികളോടും ദൈവത്തിന്റെ ഹല്ലേലൂയ വചനം ശക്തമായി പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ വെള്ളത്തിന് വരുവീൻ, ഞാൻ നിങ്ങൾക്ക് തൃപ്തി തരാം, ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിടുതൽ തരാം. ചില സ്വഭാവങ്ങളെ ആമേൻ വിടണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. ചില ലഹരി ഉപയോഗിക്കുന്നവർ അവരത് മാറ്റണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഇത് എങ്ങനെ ചെയ്യും, എങ്ങനെ എനിക്ക് വിടുതൽ പ്രാപിക്കാൻ കഴിയും ആമേൻ എന്ന് അറിയില്ല. ആമേൻ. അങ്ങനെയുള്ളവരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുക, നിങ്ങൾ കർത്താവ് യേശു ക്രിസ്തുവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരിക, അവൻ നിങ്ങളെ വിടുവിപ്പാൻ ശക്തനത്രേ. ഹല്ലേലൂയ. നിങ്ങളെ വിടുവിപ്പാൻ അവന് മാത്രമേ കഴിയുകയുള്ളൂ. നിങ്ങളെ രക്ഷിക്കുവാൻ അവന് മാത്രമേ കഴിയുകയുള്ളൂ. നിങ്ങളുടെ ദാഹത്തെ ശമിപ്പിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. അവിടെ എന്താണ് കർത്താവ് പറയുന്നത്? വെള്ളത്തിന് വരുവീൻ, വന്ന് വാങ്ങി തിന്നുവീൻ. നിങ്ങൾ ഹല്ലേലൂയ നിങ്ങൾ വന്ന് ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവീൻ. പറയുകയാണ്, നിങ്ങൾ രക്ഷപ്പെടാൻ പല തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകാം, പല രീതിയിലുള്ള അമേൻ ഹല്ലേലൂയ അമേൻ നടപടികളൊക്കെയും എടുത്തിട്ടുണ്ടാകാം. ജീവിതത്തിൽ ഒരു വിടുതൽ പ്രാപിക്കണം, എൻ്റെ ഈ ജീവിതത്തിൽ ഒരു വിടുതൽ വേണം, എനിക്ക് ജീവിതത്തിൽ ഒരു സമാധാനം വേണം, എൻ്റെ ജീവിതത്തിൽ ഒരു രക്ഷ വേണം, എനിക്ക് ദൈവത്തെ ഒന്ന് അറിയണം. അത് അതിനുവേണ്ടി പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകാം. ഹല്ലേലൂയ. മതത്തിന്റെ ചട്ടക്കൂടുകൾക്കകത്ത് നിന്നുകൊണ്ട് നിങ്ങൾ പല പ്രയത്നങ്ങളും ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ കർത്താവ് പറയുക, നിങ്ങൾ വന്ന് വാങ്ങി തിന്ന്. ഹല്ലേലൂയ. ഒരു ദാഹമുണ്ടോ, ഒരു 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 ആഗ്രഹമുണ്ടോ ആമേൻ, എങ്കിൽ എൻ്റെ അടുത്തേക്ക് നിങ്ങൾ കടന്നു വാ.
ഞാൻ നിങ്ങൾക്ക് തൃപ്തി വരുത്തുന്ന ദൈവമാണെന്ന് കർത്താവ് പറയുക. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ആ അതിലെ രണ്ടാമത്തെ വാക്യം പറയുകയാണ്, ഹല്ലേലൂയ, നമ്മുടെ പ്രയത്നങ്ങളെ കുറിച്ച് കർത്താവ് പറയുകയാണ്, അപ്പമല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നത് എന്തിന്? എൻ്റെ വാക്ക് ശ്രദ്ധിച്ചു കേട്ട് നന്മ അനുഭവിപ്പീൻ, പുഷ്ടഭോജനം കഴിച്ച് മോദിച്ചുകൊള്ളുവീൻ. കർത്താവ് പറയുക, നിങ്ങൾ ഹല്ലേലൂയ അപ്പമല്ലാത്തതിന് ആമേൻ ആമേൻ ദ്രവ്യം ചെലവിടുകയാണ്. തൃപ്തി വരുത്താത്ത കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രയത്നഫലം ചെലവിടുകയാണ്. നിങ്ങളുടെ സമയങ്ങൾ, നിങ്ങളുടെ പണം, നിങ്ങളുടെ ഹല്ലേലൂയ സകല കാര്യങ്ങളും ചെലവിട്ട് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് തൃപ്തി വരുന്നില്ല. ആമേൻ, സ്തോത്രം. അങ്ങനെയുള്ളവരോട് കർത്താവ് പറയുക, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വന്ന് വാങ്ങി തിന്നുവീൻ, ഞാൻ നിങ്ങൾക്ക് സൗജന്യമായത് തരാം. ഒരു പണവും ചെലവാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഹല്ലേലൂയ പ്രയത്നങ്ങളൊന്നും അതിനകത്ത് ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടി ആമേൻ നിങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി, നിങ്ങൾക്ക് ഹല്ലേലൂയ സമാധാനം തരുവാൻ വേണ്ടി, നിങ്ങളുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ നിങ്ങൾക്ക് വേണ്ടി രക്ഷ വരുത്തിക്കഴിഞ്ഞു. നിങ്ങൾ ചെയ്യേണ്ടത് കർത്താവിന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് അവന്റെ അവന്റെ രക്തത്താലുള്ള കഴുകൽ പ്രാപിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഹല്ലേലൂയ. അങ്ങനെയുള്ളവരെ തൃപ്തിപ്പെടുത്തുവാൻ കർത്താവ് ഇന്നും മതിയായവനത്രേ. ഹല്ലേലൂയ. യേശു ക്രിസ്തു പറഞ്ഞു, പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ യോഹന്നാൻ സുവിശേഷം നാലാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു. യേശു ശമര്യക്കാരി സ്ത്രീയോട് പറയുകയാണ്, യേശു അവളോട്, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരുമെന്ന് ഉത്തരം പറഞ്ഞു. ശമര്യക്കാരിയ സ്ത്രീ അവൻ അവിടെ വെള്ളം കോരുവാൻ വന്നപ്പോൾ അവൾ കാണിച്ചു കൊടുത്ത കിണറ്, ഹല്ലേലൂയ, അതിനകത്ത് വെള്ളമുണ്ട്. പാരമ്പര്യമായി അവർ കുടിച്ചുകൊണ്ടിരിക്കുന്ന കിണറാണ്, പിതാക്കന്മാർ കുഴിച്ചു കൊടുത്ത കിണറാണ്. ഹല്ലേലൂയ, അതിന് പാരമ്പര്യം പറയാനുണ്ട്. പക്ഷേ കർത്താവ് പറയുക, നിന്റെ പാരമ്പര്യം നിന്നെ രക്ഷിക്കത്തില്ല. നീ ഈ വെള്ളം കുടിച്ചാൽ വീണ്ടും നാളെ ദാഹിക്കും. പക്ഷേ ഞാനാകുന്ന ഹല്ലേലൂയ മശിഹയാകുന്ന ഞാൻ, നിത്യജീവന്റെ ഉറവയാകുന്ന എന്നിൽ നിന്ന് നീ കുടിച്ചാൽ ആമേൻ, അത് നിന്നിൽ മാത്രമല്ല, നിന്നിലൂടെ അനേകർക്കത് ആമേൻ ജീവജലത്തിന്റെ ഉറവയായി പുറപ്പെടും. അനേകർക്ക് പകർന്നു കൊടുക്കുവാനിടയായി തീരും. അനേകർ നിന്നിലൂടെ ജീവൻ പ്രാപിക്കുവാനിടയായി തീരും. അതാണ് ദൈവത്തിന്റെ വചനം. അതാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ദാഹിക്കുന്ന ഏവർക്കും കടന്നു വരുവാൻ ആമേൻ ഹല്ലേലൂയ ഒരു സന്നിധിയേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ സന്നിധി. പക്ഷേ നമുക്കൊരു ദാഹം വേണം. ഒരു ദാഹം അത്യാവശ്യമാണ്. എനിക്കൊരു വിടുതൽ വേണം. അത് ഞാൻ കർത്താവിന്റെ സന്നിധിയിൽ അടുത്തു വരും. ആ തീരുമാനത്തോടെ അടുത്തു വരുന്നവനെ സ്വീകരിച്ച് അവന് തൃപ്തി വരുത്തുന്ന ആമേൻ ഹല്ലേലൂയ ഒരു കർത്താവാണ് നമ്മുടെ കർത്താവ്. യേശു കർത്താവിന്റെ സന്നിധിയിൽ കടന്നു വന്നവരാരും ആമേൻ വെറുതെ മടങ്ങി പോയിട്ടില്ല. അവർ തൃപ്തി പ്രാപിച്ചു തന്നെ മടങ്ങി പോയിട്ടുള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ നിങ്ങളുടെ അകത്തെ മനുഷ്യനെ തൃപ്തിപ്പെടുത്തുവാൻ, നിങ്ങളുടെ ആത്മാവിന്റെ ദാഹം തീർക്കുവാൻ, നിത്യജീവൻ നിങ്ങൾക്ക് തരുവാൻ കർത്താവായ യേശു ക്രിസ്തു ഉണ്ട്. അവന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവത്തിന്റെ വചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. ഈ വചനം വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.